പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തൈര് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ തൈര് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ ഗുണമുള്ളതാണ് നമ്മുടെ ബ്യൂട്ടി ടിപ്സുകളൊക്കെ ചെയ്യുന്നതിനും അതുപോലെ തന്നെ മുഖത്തിനും അതുപോലെ ഹെയറിനും എല്ലാം വളരെയധികം നല്ല ഒന്നാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കത് വെച്ച് നല്ലൊരു പാക്കാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ തൈരാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നല്ല കട്ട തൈരാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഞാനിപ്പോൾ നല്ല കട്ട തൈരാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ആദ്യം തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യണം. മുഖമൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈരാണ് എടുക്കുന്നത്. ഏകദേശം ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു മുറി തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ്. ഈ തക്കാളിയുടെ നീര് കൂടി ഒഴിക്കുകയാണ് നമ്മൾ. തക്കാളിയുടെ നീരും കൂടി ഒഴിച്ചതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ തന്നെ നമ്മൾ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഞാനിപ്പോൾ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതാണ്. ഒട്ടൊക്കെ അങ്ങ് മാറ്റിയേക്കാം. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാം. നമ്മൾ കഴുത്തിലും കൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ മുഖത്തെല്ലാം ഇതെല്ലാം നന്നായിട്ട് തൈരും തക്കാളി നീരും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടും നല്ലതാണ് ക്ലെൻസ് ചെയ്യുന്നതിന്. കാരണം ഫേസൊക്കെ നല്ല ഭംഗിയാവുന്നതിനും അഴുക്കുകളൊക്കെ പോകുന്നതിനും ഡെഡ് സ്കിന്നൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതങ്ങ് തുടച്ച് കളയാം. ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടച്ച് കളയാം. കഴുകിയൊന്നും കളയണമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ ഞാൻ നന്നായിട്ട് മുഖമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്രബാണ്. ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതേപോലെ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. തൈരെടുത്ത് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു ഈ സ്പൂണിന് ഒരു ഒന്നേകാൽ സ്പൂണിന് വേണ്ടിയിട്ട് തൈര് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്, കുറച്ച് കോഫി പൗഡറും എടുത്തിട്ടുണ്ട്. പഞ്ചസാരയിൽ നിന്ന് നമുക്കൊരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് പഞ്ചസാര നമുക്ക് ഈ തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോഫി പൗഡറും കൂടി എടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ കുറച്ച് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞ് ഫൈനായിട്ട് പൊടിഞ്ഞു പോകരുത്. ചെറിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം വലിയ തരിയുള്ള ചില പഞ്ചസാര, ചില പ്രാവശ്യം നമ്മൾ പഞ്ചസാരയൊക്കെ മേടിക്കുമ്പോൾ വലിയ തരിയുള്ള പഞ്ചസാര കിട്ടും. അങ്ങനെയുള്ള പഞ്ചസാരയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നല്ല എന്താ ഡാമേജൊക്കെ ആവാനായിട്ട് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നല്ല വലിയ തരിയുള്ള പഞ്ചസാര ഉപയോഗിച്ച് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴ്വശം ഒരു കാരണവശാലും നമ്മൾ സ്ക്രബ് ചെയ്യരുത്. നമുക്ക് പാക്കൊക്കെ ഇടുന്ന സമയത്ത് പാക്കൊക്കെ ഇടാം, പക്ഷേ സ്ക്രബ് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ കണ്ണിൻ്റെ താഴ്വശം. അപ്പോൾ ഞാനിതുപോലെ എല്ലാം സ്ക്രബ് ചെയ്യാനായിട്ട് എല്ലാം തേച്ച് കൊടുത്ത് മുഖത്തൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുകയാണ് എന്ന് കരുതി നമ്മൾ ഒരുപാട് ബലം കൊടുത്ത് ഒരു കാരണവശാലും സ്ക്രബ് ഫേസ് സ്ക്രബ് ചെയ്യരുത്. നമ്മൾ ചെറുതായിട്ട് നമ്മൾ ചെറിയ രീതിയിൽ വലിയ ബലമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ വേണം സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട് ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് കുറച്ച് സമയം എടുത്ത് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം ഇവിടെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ അതിനുശേഷം ഇതുപോലെ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗത്തും സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. കാരണം ഇവിടെയൊക്കെയാണ് നമുക്ക് ഈ ഭാഗത്തെ, അതുപോലെ ഇവിടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെയാണ് ബ്ലാക്ക്, ഈ ഭാഗത്തൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ധാരാളമായിട്ട് കാണുന്നത്. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് ആ ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് നേരമൊക്കെ നമുക്കിതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് അതും അങ്ങ് തുടച്ച് കളയാം. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് കുതിർന്ന്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് കുതിർന്നിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സ്ക്രബ് കൂടി ചെയ്യുമ്പോഴേക്കും അതെല്ലാം നന്നായിട്ട് റിമൂവ് ആയി പോകാനായിട്ട് കാരണമാകും. കണ്ടില്ലേ, ഫേസിനൊക്കെ നമുക്ക് നല്ലൊരു മാറ്റം തന്നെ ഫീൽ ചെയ്യും. തൈര് മാത്രം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഉണ്ടാവും തൈര് മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാലും. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് സ്ക്രബൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പം തന്നെ നമുക്കൊരു പ്രത്യേക ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും നമ്മുടെ ഫേസൊക്കെ. ഇനി അടുത്തതായിട്ട് നമ്മൾ പാക്കാണ് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് തൈരാണ് എടുക്കുന്നത്. പാക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം തൈര് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ഈ സ്പൂണിനൊരു മൂന്ന് സ്പൂണിന് വേണ്ടിയിട്ട് തൈര് എടുക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ തൈര് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് പാത്രത്തിലേക്ക്. അടുത്തതായിട്ട് ഇത് മുരിങ്ങയിലയുടെ പൊടിയാണ്. മുരിങ്ങയില പൊടിച്ച പൊടിയാണിത്. നമുക്ക് വീട്ടിൽ പച്ച മുരിങ്ങയില ഉണ്ടെങ്കിൽ അരച്ചതിൻ്റെ പേസ്റ്റ് എടുത്താൽ നല്ല നന്നായിട്ട് അരച്ച് അതിൻ്റെ പേ അത് പേസ്റ്റാക്കി എടുത്താലും മതി. ഞാനിപ്പോൾ മുരിങ്ങയിലയുടെ പൊടിയാണ് എടുക്കുന്നത്. പൊടിയും കൂടി എടുത്ത് ഇട്ട് കൊടുത്ത് ഈ തൈരിലേക്ക് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് മുരിങ്ങയില മുരിങ്ങയിലയുടെ പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് പച്ച മുരിങ്ങയില നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങയില നല്ല പേസ്റ്റ് പോലെ അരിച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ തൈരിൽ തൈരും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ മുരിങ്ങയിലയുടെ കൂടെ തന്നെ കുറച്ച് തൈരും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാവുന്നതാണ്. അരച്ചെടുത്ത് നമ്മൾ ഇതുപോലെ മിക്സാക്കി വെച്ചു. മിക്സാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് നന്നായിട്ട് കണ്ടിട്ടില്ലേ, നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഉണ്ടോ, നല്ല ഒരു പാക്കിൻ്റെ രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. തേക്കുമ്പോൾ നമുക്ക് കണ്ണിൻ്റെ താഴ്വശത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. മുരിങ്ങയില നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഫേസൊക്കെ നല്ലൊരു സ്മൂ നല്ലൊരു എന്താ പറയുക സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ മുഖത്തൊക്കെ എന്തെങ്കിലും മുഖക്കുരുവൊക്കെ വന്നതിൻ്റെ പാടുകളും അതുപോലെ മുഖക്കുരുവൊക്കെ വന്ന് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ തൈരിനെ പോലെ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനും തലമുടിയിൽ തലമുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അപ്പോൾ നമുക്ക് മുരിങ്ങയിലയുടെ ഇത് പാക്ക് ഇതുപോലെ നല്ല രീതിയിൽ നല്ല കട്ടിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ നല്ല കട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് നേരമൊക്കെ കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയതിന് ശേഷം മാത്രം നമുക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വരാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുവിധം നല്ല രീതിയിലൊന്ന് നന്നായിട്ട് ഒരുവിധമൊക്കെ നല്ല രീതിയിലൊന്ന് ഉണങ്ങിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം വേണം അത് നമുക്ക് വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവൂ. നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളൊന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. കണ്ടില്ലേ, നല്ലൊരു മാറ്റമാണ് നമുക്കുള്ളത്. കാരണം നമ്മൾ ഒറ്റ പ്രാവശ്യം മാത്രമേ ഇത് യൂസ് ചെയ്തുള്ളൂ. ഈ ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ടുണ്ട്. ഉണ്ട്, ഫേസിനൊക്കെ നല്ലൊരു മാറ്റമുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് മുഖമെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. നമ്മളിങ്ങനെ എന്തായാലും തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. അപ്പോൾ ഞാനൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. ഞാനിപ്പോൾ മുഖമെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നമുക്ക് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്കുണ്ട്. സൂപ്പർ റിസൾട്ടാണ് നമുക്കുള്ളത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. നമ്മുടെ വീട്ടിലുള്ള മുരിങ്ങയില ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. പൊടി ഉപയോഗിക്കുന്നതിനേക്കായും കുറച്ചും കൂടി നല്ല റിസൾട്ട് കിട്ടുന്നതിന് മുരിങ്ങയില ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.